മതഭ്രാന്തിന്റെ ആസുര താണ്ഡവത്തിന് സ്ത്രീ ശരീരത്തെ നഗ്നമാക്കി തെരുവിൽ വലിച്ചിഴച്ചപമാനിക്കാനും തുടർന്ന് സ്വതന്ത്രമായി വിഹരിക്കാനും അവസരം നൽകുന്ന ഭരണസംവിധാനവും മതസങ്കല്പവും പ്രത്യയശാസ്ത്രവും കൈമുതലാക്കിയവർ ഈ ദേശത്തെ ഇനിയും ഭാരതാംബ എന്ന് വിളിച്ച് ദേശീയത പ്രസംഗിക്കരുത്. തെരുവിലൂടെ നഗ്നശരീരങ്ങളെ ആരവമുയർത്തി നടത്തി അവർ ഒരു പാടത്തേക്ക് ഇറക്കിവിട്ടു. കൂടെ അവരും ഇറങ്ങി. വെറുപ്പിന്റെ, അപരമത വിദ്വേഷത്തിന്റെ കൊയ്ത്തുപാടത്തെ വിളവിന്റെ തൂക്കമളക്കാൻ കഴുകന്റെ ത്രാസുമായി അവർ ഇനിയും ഇറങ്ങും. ഇന്ത്യയുടെ തെരുവിന് മുകളിലൂടെ അവർ വട്ടമിട്ട് പറക്കുകയാണ്, താഴെ പാടങ്ങൾ അവരുടെ കൊയ്ത്തിന് പാകമായോ എന്നറിയാൻ. അവിടങ്ങളിലേക്കെല്ലാം മതാന്ധതയുടെ, ജാതിബോധത്തിന്റെ, വംശവിദ്വേഷത്തിന്റെ, വർണ്ണവെറിയുടെ വിത്തുകൾ വിതച്ച് അവർ കാത്തിരിക്കുന്നു. ഇത്തരം അന്ധരായ ആൾക്കൂട്ടത്തെ പ്രതിരോധിക്കാൻ ഈ രാജ്യത്തെ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യർ തയ്യാറാകണം. പശുവിന്റെ ഇറച്ചി കഴിക്കുന്നത് അപരാധമായി കരുതുന്നവർ ഗോത്രവർഗ വനിതയുടെ നഗ്ന ശരീരം ഇന്ത്യയുടെ തെരുവിൽ തോലുരിഞ്ഞ് കഴിക്കാൻ മത്സരിക്കുന്നു.